ഇതിൽ നിന്ന് സമ്പത്തുണ്ടാക്കാനോ സാമ്പത്തിക ഉയർച്ചയിലേക്കല്ല, എൻ്റെ നാടിന് എന്താണ് എന്നിൽ ചെയ്യാൻ സാധിക്കുന്നത്, അതാണ് ഒന്നാമത്തെ പ്രയോറിറ്റി. ഈ സംരംഭം തുടങ്ങാനുള്ള എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ചിന്ത. അത് ഈ സമൂഹത്തിനും ഈ നാനാജാതി മതസ്ഥർക്കും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നു. അതിലേറ്റവും കൂടുതൽ സംതൃപ്തി എനിക്ക് ഒരു 75-നും 100-നും ഇടയ്ക്ക് ആളുകൾക്ക് ജോലി കൊടുക്കാൻ സാധിക്കുന്നു. അതിൽ 90% സ്ത്രീകളാണ് അതിൻ്റെ ജോലിയിൽ ജോലിക്കായിട്ട് വന്നിരിക്കുന്നത്.
നൂറോളം പേർക്ക് തൊണ്ടിയിൽ ടൗൺ സ്‌ക്വയർ ഷോപ്പിംഗ് സെന്ററിൽ ജോലി നൽകാൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് മാനേജിംഗ് ഡയറക്ടർ പൊട്ടങ്കൽ സണ്ണി സിറിയക്. തൊണ്ടിയിൽ ടൗൺ സ്‌ക്വയർ ഷോപ്പിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച കെ സുധാകരൻ എംപി നിർവഹിക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ സണ്ണി സിറിയക് പറഞ്ഞു.
ഞങ്ങളുടെ പേരാവൂർ നിയോജക MLA ആണ് ഈ യോഗത്തിലുണ്ടാകേണ്ടത്. ഈ യോഗത്തിലേക്ക് അദ്ദേഹത്തിന് വളരെ അടിയന്തരമായിട്ടുള്ള നിയമസഭാ സമ്മേളനം നാളെ 1-ാം തീയതി തുടങ്ങുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂരിൻ്റെ MP K Sudhakaran അവർകളാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത്. അദ്ദേഹവും തിരക്കിനിടയ്ക്കിൽ ഇവിടെ വരുന്നു. അതുപോലെ തന്നെ ഈ കൊട്ടിയൂര്, കേളകം, കണിച്ചാറ്, പേരാവൂർ, മുഴക്കുന്ന് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാർ വരുമ്പോൾ ആ പ്രദേശത്തിൻ്റെ പഞ്ചായത്തിൻ്റെ മുഴുവൻ ആളുകളുടെയും പ്രതിനിധികളായിട്ടാണ് അവരിവിടെ വരുന്നത്.
സാധാരണക്കാർക്ക് സൂപ്പർ മാർക്കറ്റ് ഷോപ്പിംഗ് അനുഭവം നൽകാൻ വേണ്ടിയാണ് സൂപ്പർ മാർക്കറ്റ് എന്ന ആശയം ഉദിച്ചത്. സൂപ്പർ മാർക്കറ്റിൽ 16,000-ത്തോളം സാധനങ്ങൾ ഷോപ്രിക്സിന്റെ നേതൃത്വത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ റൂമുകൾ, സ്യൂട്ട് റൂമുകൾ, restaurant, party hall, dormitory, game station തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ ടൗൺ സ്ക്വയറിൽ പ്രവർത്തിക്കും. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ നിരവധി വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുമെന്നും മുഴുവൻ ആളുകളെയും ഉദ്ഘാടന പരിപാടിയിലേക്കും പുതിയ സംരംഭത്തിലേക്കും ക്ഷണിക്കുന്നതായും സണ്ണി സിറിയക് HIVISION ന്യൂസിനോട് പറഞ്ഞു.
മലബാറിൻ്റെ ഒരു കുടിയേറ്റ മേഖലയാണ് തൊണ്ടിയിൽ എന്ന പ്രദേശം. ഈ തൊണ്ടിയിൽ എന്ന പ്രദേശത്തിന് എൻ്റെ ഒരു ചെറുപ്പകാലത്തൊക്കെ ഒരുപാട് ബിസിനസ് മേഖല ഉണ്ടായിരുന്ന നാട് ഒരു 10-40 വർഷം കൊണ്ട് അങ്ങ് ക്ഷയിച്ചു പോയ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ്, എൻ്റെ നാടിന് വേണ്ടി എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും. അങ്ങനെ 2010 മുതൽ പല ആളുകളുടെ അടുത്തുനിന്ന് വാങ്ങിച്ച സ്ഥലമായിരുന്നു തൊണ്ടിയിൽ എന്ന പ്രദേശത്തുള്ള സ്ഥലം. ഈ സ്ഥലത്ത് 2020-ലാണ് ഈ ഒരു സംരംഭം ഞങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിച്ചത്. ഈ മലയോര മേഖലകളിൽ നല്ലൊരു സൂപ്പർ മാർക്കറ്റ് എന്ന ആശയം വന്നത് സാധാരണക്കാരായ കർഷകരായ ആളുകളാണ് ഈ മേഖലയിൽ ഉള്ളത്. വിദ്യാസമ്പന്നരുണ്ട്, വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളുണ്ട്. എന്നിരുന്നാലും സാധാരണക്കാരായ ആൾക്ക് സൂപ്പർ മാർക്കറ്റ് എന്താണ്, അവർക്കൊന്നും കണ്ണൂരോ കോഴിക്കോടോ തലശ്ശേരിയിലോ പോയി ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു സാധനം വാങ്ങി എങ്ങനെയാണത് വാങ്ങേണ്ടത്, എന്താണ് അവിടെ വിലക്കുറവാണോ അല്ലെ എവിടെയാണത് കിട്ടുന്നതെന്നറിയാത്ത ഒരു മനസ്സിൽ കണ്ട പല വ്യക്തികളും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ജോലിക്ക് വന്നിരിക്കുന്ന സാധാരണക്കാരായ ആളുകളുടെ പറയുന്ന ഒരു പ്രചോദനമാണ് ഒരു സൂപ്പർ മാർക്കറ്റ് തൊണ്ടിയിൽ തുടങ്ങാമെന്ന് ഉദ്ദേശിച്ചത്. ആ സൂപ്പർ മാർക്കറ്റിനോടനുബന്ധിച്ച് തുടങ്ങുമ്പോൾ മറ്റ് കോഴിക്കോടുനിന്നോ കണ്ണൂരിൽ നിന്നോ തലശ്ശേരിയിലോ ഒക്കെ പോയി വാങ്ങി സാധനം വാങ്ങാൻ പറ്റാത്ത ആളുകൾക്ക് തൊണ്ടിയിൽ എന്ന പ്രദേശത്ത് സൂപ്പർ മാർക്കറ്റ് ടൗൺ സ്ക്വയർ എന്ന ഷോപ്പിംഗ് മാളിൽ വന്നാൽ എല്ലാ സാധനങ്ങളും ഒരു മിതമായ നിരക്കിൽ കിട്ടണം എന്നുകൊണ്ട് മറ്റുള്ള കച്ചവടക്കാർക്ക് സ്ഥാപനങ്ങൾ പൂട്ടാ പോകാനല്ല. ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന സ്ഥാപനത്തിൽ 16,000-ത്തോളം ഐറ്റം സാധനങ്ങളുണ്ട്, വെറൈറ്റി സാധനങ്ങൾ. അത് നമുക്ക് സാധാരണക്കാർ ഒരു സാധാരണ അനാദി ഒരു കടകളിൽ, ഈ നാട്ടിൻപുറത്തുള്ള ഒരു കടകളിലൊന്നും അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്നൊരു സാഹചര്യം ഇല്ല. അതിനെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് തളിപ്പറമ്പ് 10ഓ 12ഓളം ഔട്ട്ലെറ്റുള്ള ഷോപ്രിക്സ് എന്ന ഒരു സ്ഥാപനമാണ് ഞങ്ങൾക്കിതിനെല്ലാം സപ്പോർട്ട് ചെയ്തതെന്ന്. അവരുടെ ഔട്ട്ലെറ്റിൽ പോലെ തന്നെയാണ് അവർ ഞങ്ങളെ സഹായിച്ചത്. അവരുടെ ആശയമാണ് ഞങ്ങൾ തൊണ്ടിയിലേക്ക് ഈ സംരംഭം കൊണ്ടുവരാൻ ആശയം വന്നത്. അതിനോട് തന്നെ ഞങ്ങൾക്ക് ഈ ടൗൺ സ്ക്വയർ റെസിഡൻസി എന്ന് പറഞ്ഞ് ഒരു നല്ല ഒരു കൊള്ളാവുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ റൂംസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ റൂംസിൽ പല തരത്തിലുള്ള സൂപ്പർ ഡീലക്സ്, ഡീലക്സ് റൂംസ്, അങ്ങനെ ഒട്ടനവധി സ്യൂട്ട് റൂംസ് ഒക്കെ ഉള്ള ആ ആളുകൾക്കൊക്കെ നമ്മുടെ സാധാരണക്കാരായ ആൾക്ക് കണ്ടാൽ കയറി നടന്നെല്ലാം കാണണം. ഇപ്പം നമുക്ക് നാട്ടിൻപുറത്ത് പല മേഖലകളിലുള്ള ആളുകൾ വന്ന് ഈ നാട്ടിൽ താമസിച്ച്, അല്ലെങ്കിൽ കൊട്ടിയൂർ ഉത്സവത്തോടനുബന്ധിച്ചോ അല്ലെങ്കിൽ നാട്ടിൽ വിവാഹ ആവശ്യങ്ങൾ നാട്ടിൽ നിന്നോ പാലായിൽ നിന്നോ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നോ അല്ലെങ്കിൽ തലശ്ശേരിയിൽ നിന്നോ കോഴിക്കോട് നിന്നോ വരുന്ന ആളുകൾക്ക് അവർക്ക് വന്ന് താമസിച്ച് അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കാനായിട്ട് ഒരു ഫുഡ് കോർട്ടും കൂടെ ഞങ്ങളിതിനോടനുബന്ധിച്ച് വന്നിട്ടുണ്ട്. അത് 5 സ്റ്റാർ കഫേ എന്ന പേരിലാണ് ഫുഡ് കോർട്ട് വന്നിരിക്കുന്നത്. അതിന് ഞങ്ങൾക്ക് ഏറ്റവും എൻ്റെ ഒരു അടുത്ത സുഹൃത്തും അവരുടെ മകളും ജോസിലും എന്ന ഒരു കുട്ടിയും കൂടെ അതും നന്നായിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ചേർന്ന് ഒരു ടൗൺ സ്ക്വയർ ഈ ടൗൺ സ്ക്വയർ ഷോപ്പിംഗ് കോംപ്ലക്സിൽ തന്നെ ഞങ്ങൾക്ക് 5 സ്റ്റാർ കഫേ എന്ന് പറഞ്ഞൊരു സ്ഥാപനവും അതിനോട് ചേർന്ന് ഏറ്റവും നല്ലൊരു ബേക്കറി, അങ്ങനെ നാട്ടിലെല്ലാ ഇപ്പോൾ സാധാരണക്കാർക്ക് ആവശ്യമായി കിട്ടുന്ന ഒരു നല്ല രീതിയിലുള്ള അവരുടെ ഒരു ആരോഗ്യം സംരക്ഷിച്ച് ഒരു സത്യസന്ധമായ ആഹാരങ്ങൾ കൊടുത്ത് ഒരു സമൂഹത്തിനെ നല്ല രീതിയിലുള്ള സമൂഹത്തിന് ആരോഗ്യകരമായൊരു സമൂഹം വളരാൻ അത് ഞങ്ങളും കൂടെ ഒരു പങ്കാളിത്തം ഇതിനുണ്ടാകട്ടെ. പേരാവൂർ എന്ന നാട്ടിൽ ഒരു തൊഴിൽ മേഖല സ്വന്തമായി കുറേ ആളുകൾ പല മേഖലകളിലേക്ക് വരുമ്പോൾ അതെല്ലാം നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക്, ഈ പ്രദേശത്തിന്റെ വളർച്ച, കൊട്ടിയൂരും കേളകവും കണിച്ചാറും പേരാവൂരും മുഴക്കുന്നുള്ള പേരാവൂർ നിയോജക മണ്ഡലത്തിന്റെ എല്ലാ മേഖലകളിലേക്കും നമ്മളുടെ ഈ വ്യവസായ ഈ തൊഴിൽ മേഖല അനുബന്ധിച്ച് മറ്റു മേഖലകളിലേക്ക് ആൾക്ക് കടന്നു വരുമ്പോൾ ഈ ഇതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ എനിക്ക് എത്ര നാട്ടിൽ എത്രയാൾക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കും, ആ തൊഴിൽ കൊടുക്കുമ്പോഴുള്ള ആത്മസംതൃപ്തിയാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലുത്. അതിൽ നിന്ന് എനിക്ക് മറ്റുള്ളവർക്ക് മാതൃക കാണിക്കാൻ കൂടെ സാധിക്കും എന്ന് മുഴുവൻ മനുഷ്യരോടും സ്നേഹത്തിൽ ഒരു സൗഹാർദ്ദത്തിൽ പോകണം. അതാണ് എന്റെ കാഴ്ചപ്പാട്. ജാതി മതം കക്ഷി രാഷ്ട്രീയമില്ലാതെ എല്ലാ മനുഷ്യരോടും സ്നേഹത്തിൽ എല്ലാ മനുഷ്യരോടും നന്മ ചെയ്ത് സമൂഹത്തിന് എപ്പോഴും കൂട്ടിച്ചേർത്ത് പിടിച്ച് പോകാൻ ഈ സമയം ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിന് ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളോടും ഞങ്ങളുടെ ഈ സംരംഭത്തിലേക്ക് പങ്കുചേരാനും ഇവിടെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ഞങ്ങളെ നേരിട്ട് അറിയിച്ച് ആ കുറവുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ഈ നല്ലവരായ മുഴുവൻ ജനങ്ങളുടെയും സഹായങ്ങൾ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.